നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
Sambo Association of Kerala Russian House in ട്രിവാൻഡ്രത്തിന്റെ സഹകരണത്തോടെ എഡ്യൂക്കേഷണൽ സാംബോ സെമിനാർ 2025 സംഘടിപ്പിച്ചു. Sports Authority of India, Lakshmi Bai National College of Physical Education എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് തലസ്ഥാനത്ത് സാംബോ സെമിനാർ നടത്തിയത്. ഫെബ്രുവരി 22-ന് കാര്യവട്ടം സായ് എൽഎൻസിപിയിൽ വച്ചായിരുന്നു സെമിനാർ. ലോക ജൂഡോ സാംബോ ചാമ്പ്യൻ ഉവാലി കുർഷേവിന്റെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് സാംബോ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. സാംബോ ഫെഡറേഷനും റഷ്യൻ ഹൌസും സംയുക്തമായി കാര്യവട്ടം ലക്ഷ്മിഭായി നാഷണൽ സ്കൂൾ ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ വെച്ച് ഫെബ്രുവരി 22-ാം തീയതിയാണ് സാംബോ സെമിനാർ നടത്തിയത്. പരിശീലന പരിപാടിയിൽ കേരളത്തിലെ വിവിധ സാംബോ താരങ്ങളും ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തു. നാല് പ്രാവശ്യം വേൾഡ് സാംബോ ചാമ്പ്യനും ജുഡോയിൽ ഒട്ടനവധി അന്താരാഷ്ട്ര മെഡൽ ജേതാവുമായ റഷ്യൻ താരം ഉവാലി കുർഷേവിന്റെ സാന്നിധ്യമായിരുന്നു മുഖ്യ ആകർഷണം. തിരുവനന്തപുരത്ത് സായ് എൽഎൻസിപി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വച്ചായിരുന്നു സാംബോ സെമിനാർ നടത്തിയത്. അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇന്ത്യൻ സാംബിസ്റ്റുകളെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സെമിനാർ കേരള റഷ്യൻ കോൺസുലേറ്റിന്റെയും സാംബോ അസോസിയേഷൻ കേരളയുടെയും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കാര്യവട്ടം ലക്ഷ്മിഭായി നാഷണൽ സ്കൂൾ ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷന്റെയും സഹകരണത്തോടെയാണ് നടന്നത്. ഏഷ്യനെറ്റ് ഗ്രൂപ്പ് ഫൗണ്ടർ ചെയർമാൻ ഡോക്ടർ രാജീവ് മേനോൻ പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായിരുന്നു. സാംബോ അസോസിയേഷൻ ട്രിവാൻഡ്രം പ്രസിഡന്റും സാംബോ ഇന്ത്യൻ അസോസിയേഷൻ റഫറിയും കോച്ചുമായ മാസ്റ്റർ രാഹുൽ എച്ച്.എസ്. ആമുഖ പ്രഭാഷണം നടത്തി. തിരുവനന്തപുരം റഷ്യൻ ഫെഡറേഷൻ ഡയറക്ടറും ഹോണററി കൌൺസിലറും തിരുവനന്തപുരം റഷ്യൻ ഫെഡറേഷൻ ഡയറക്ടറും ഹോണററി കൌൺസിലുമായ രതീഷ് C Nair, Sambo Union of Asia Oceania Director General Suresh Gopi എന്നിവർ ചേർന്ന് സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് റഷ്യൻ ചാമ്പ്യൻഷിപ്പ് ജേതാവ് റസ്ലൻ വരിസോവ്, സാംബോ കോച്ച് ഉവാലി കുർഷേവ് എന്നിവർ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. സാംബോ കേരളയുടെ ഫൗണ്ടർ ആൻഡ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് പരിപാടിയിൽ പങ്കെടുത്ത മുഖ്യ അതിഥികളെ ആദരിച്ചു. ജില്ലാ ഭാരവാഹികൾ റഷ്യൻ അതിഥികൾക്ക് ഉൾപ്പെടെ സ്നേഹോപഹാരങ്ങൾ കൈമാറി. News desk, BMC News Live, Kochi.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. 50% വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. 3000 രൂപ വില വരുന്ന ഷെർവാണി വെറും 500 രൂപയ്ക്ക്. Safari hard case trolley bag combo offer. വിവിധ വലുപ്പത്തിലുള്ള മൂന്നെണ്ണം വെറും 6999 രൂപയ്ക്ക്. 70 ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ മറ്റ് പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകളും. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to KSRTC bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number 04842455455.